ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ നമ്മളെപ്പോലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് പറ്റിയ അടിപൊളി ടിപ്സുകളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണം കേട്ടോ. അതേപോലെ നിങ്ങൾക്കറിയാവുന്ന പുതിയ പുതിയ ടിപ്സുകളൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്താ നമുക്കൊന്ന് കണ്ടു നോക്കാമേ. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളെ വീട്ടിലൊക്കെ ചിലപ്പോൾ തേങ്ങ അരച്ചിട്ടാണെങ്കിൽ എത്ര അരിച്ചാലും അരിഞ്ഞു കിട്ടൂല അല്ലേ? മിക്സീൻ്റെ ജാറൊക്കെ മൂർച്ച പോയിട്ടുണ്ടാവും. ആ ഒരു സമയം നമുക്ക് ഒന്ന് പയറ്റി വെക്കാൻ പറ്റിയൊരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് എന്ത് ചെയ്യുക, ഒരു കാൽ ടീസ്പൂൺ ഓയിൽ കുറവായിട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യുക, തേങ്ങ അരച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാക്കണ കുറച്ച് ദിവസം മുമ്പേ ഹസ്ബൻഡ് കോഴിക്കോട് മീൻ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിതിനെ മീനിൻ്റെ പഞ്ഞി എന്നാണ് പറയുക. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ട് നോക്കാം കേട്ടോ. ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട്, നല്ല വിലയാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളൊന്നു പോലും കളയാൻ പാടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതെന്താ എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഞാനത് ഒക്കെ ഫുള്ളായിട്ട് ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വാഷ് ബേസിൽ വെച്ച് അടിയിൽ വേറൊരു പാത്രം കൂടെ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് കൈ വെച്ചൊന്ന് തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ പഞ്ഞിയാണ്, നമ്മൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടില്ലാണ്ടായി എന്ന് പറഞ്ഞ പോലെ ആയി പോകരുത്. നല്ല വിലയുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി കഴുകിയെടുത്തപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ എന്താ പറയുക, ഒരു കറുപ്പ് പോലെ അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പൊറുതിയേടാണല്ലോ. അപ്പം മീനിൻ്റെ പിന്നെ ഉള്ളിലായാലും ഇതേപോലെ കാണുമ്പോൾ നമുക്കൊരു പൊറുതിയേടാണ്. അപ്പം ഞാനതൊന്ന് കൈ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് പോക്കി ഒന്നുകൂടെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പേരെന്ന് എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്ന കഴിയും പോലൊക്കെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കൂടുതൽ കറുപ്പുള്ളതൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കുകയാണ്. അതിന് ശേഷം സാധാരണ നമ്മൾ ചെയ്യും പോലെ തന്നെ എന്താണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കരിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ കാണുമ്പോൾ എത്ര പിന്നെ ഇട്ടാലും നമ്മൾ മസാല പിടിക്കാത്ത പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷേ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഇന്നത്തെ ആവശ്യത്തിന് മാത്രം എടുത്ത് ബാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒരുപാടുണ്ടല്ലോ, 2 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് മാത്രം എടുത്ത് ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇത് മസാല പിടിക്കാത്ത പോലെ ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പം തന്നെ ഇത് മസാല ഒക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സംഭവം മാത്രം മതി ചോറിന് കേട്ടോ. എല്ലാവരും അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇനി അടുത്തത് മൂന്നാമത്തെ ടിപ്സ് എന്താ നമുക്കൊന്ന് കണ്ടു നോക്കാമേ. ചില സമയം നമ്മൾ കടലയൊക്കെ കറി വെക്കണമെങ്കിൽ കുതിർക്കാൻ മറന്നു പോലേ. അപ്പം അതേപോലെ ഇന്നലെ രാത്രി എന്നോട് കടലക്ക് പുട്ടായിരുന്നു ഉണ്ടാക്കാൻ. അപ്പം കടല കുതിർക്കാൻ മറന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഒരു 6 മണിയായപ്പോൾ ഇതെന്ത് ചെയ്യാണ്, ഇതൊന്ന് കുതിർക്കാൻ നോക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കുന്ന നമ്മളെ കടല ഇട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ ഞാനിത് ആ കടല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് കാസറോളിലേക്കാണ് കേട്ടോ കയറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാസറോൾ ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം സ്റ്റീൽ പാത്രത്തിൽ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ കണ്ടോ, ആ ചൂട് വരെ പോയിട്ടില്ല, നല്ല രീതിയിൽ ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കാസറോളിൽ അടിച്ചു വെച്ചിട്ടില്ല, പുറത്ത് നമ്മൾ സ്റ്റീൽ പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും കേട്ടോ അത് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ കാസറോളിൽ അടച്ച് വെക്കുക, അല്ലെങ്കിൽ കാസറോളിൽ നേരിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചൂടുവെള്ളം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ആ കടലക്കറി ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് വേവിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കടല കുതിർക്കാൻ മറന്നു കഴിഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചെയ്തിട്ട് അരമണിക്കൂർ കൊണ്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അടുത്ത നാലാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ട് നോക്കാം കേട്ടോ. പുറത്ത് നല്ല മഴയാണല്ലേ, ഈ ഒരു സമയത്ത് ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണല്ലേ. അപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ഷോപ്സിൽ നിന്നൊരു പിന്നെ നൈലോണിൻ്റെ അയൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 200 രൂപയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ വില വരുന്നത്. നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈലോണിൻ്റെ ഈ ഒരു അയലെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്, നമുക്ക് ആവശ്യത്തിന് എവിടെ വെച്ചാൽ കിട്ടുകയും ചെയ്യാം, അതിന് ശേഷം നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ക്വാളിറ്റി കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം പിന്നെ 50 രൂപ ഒന്നിന് വരുന്നുള്ളല്ലോ, ഇതിലും നല്ല ക്വാളിറ്റി ഉള്ള ഉണ്ട് കേട്ടോ വാങ്ങാൻ. അപ്പോൾ അതാ നല്ല നീളമുണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഞാൻ രണ്ടെണ്ണം റൂമിൽ കെട്ടി, രണ്ടെണ്ണം ഡൈനിങ് ഹാളിലെ ഭാഗത്തും കെട്ടി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഈ ജനലിന്മേൽ ഇങ്ങനെ കൊളുത്തിടുന്നതാണ്, എവിടെ വെച്ചാൽ ഇങ്ങനെ കൊളുത്തിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ജനലിൻ്റെ കമ്പി കുറച്ച് വീതിയുള്ള ടൈപ്പായിരുന്നു, കൊളുത്തിടാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതേപോലെ ഒന്ന് പിന്നെ ജനൽമേലൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഹുക്ക് ഞാൻ കൊളുത്തിട്ട് കൊടുക്കുകയാണേ. നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ് കേട്ടോ അത്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ചിക്കാൻ നല്ല സുഖമാണ്. പിന്നെ അതേപോലെ ഇങ്ങനെ ഹോൾസ് ഹോൾസ് ആയിട്ടുള്ളതിനെ കൊണ്ട് ഹാങ്കർമലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൊളുത്തിട്ടിട്ട് ഇതിന്മേലിങ്ങനെ തൂക്കിയിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഓവർ വെയിറ്റുള്ള വലിയ ജീൻസും പുതപ്പൊന്നും ചിക്കാൻ കഴിയില്ലേലും നമ്മൾ കുട്ടികളുടെ ഡ്രസ്സ് ഒരുപാടുണ്ടാവുമല്ലോ കണ്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ, അത് ലെങ്ത്ത് കണ്ടോ. അപ്പം ഞാൻ കുട്ടികളുടെ ഒക്കെ ഒരുപാടുണ്ടാവുമല്ലോ നമുക്ക് കണ്ടോ, ഞാൻ ഹാങ്കർമേൽ ഇതേപോലെ കൊളുത്തി വെക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുട്ടികളുടേതാണല്ലോ നമുക്ക് ഉണങ്ങാൻ ഒരുപാടുണ്ടാവുക. പിന്നെ വലിയ ആൾക്കാരുള്ളതിലും കൂടുതൽ അവരുതുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചതല്ല, അപ്പം നല്ലൊരു ഉപകാരമുള്ളൊരു ഇതായതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു കേട്ടോ. ഞാനാണെങ്കിൽ അത്യാവശ്യം വില മാത്രമേ ഉള്ളൂ അതിനും.
അടുത്ത അഞ്ചാമത്തെ ടിപ്സ് എന്താന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മളെ വെള്ളപ്പൊക്കെ ചുടുന്ന സമയത്തുണ്ടല്ലോ, ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ ഭയങ്കര പണിയായിരിക്കും അല്ലേ. ചിലപ്പോൾ അതേപോലെ പൊളിച്ചെടുക്കാൻ കിട്ടൂല, അടി കരിഞ്ഞു. പിന്നെ അഥവാ പൊളിച്ചെടുക്കാൻ കിട്ടിയാൽ അതേപോലെ കീറിപ്പോയൊക്കെ നല്ല വൃത്തിയിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഉണ്ടല്ലോ, നമ്മൾ തലയിലൊക്കെ തേക്കുന്ന നല്ലെണ്ണ, ആ ഒരു നല്ലെണ്ണ നമ്മളിതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചുറ്റിച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെള്ളപ്പം കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് പൊളിച്ചെടുക്കാനൊക്കെ കിട്ടും. അപ്പോൾ അതാ വെള്ളപ്പം അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് പൊളിച്ചെടുക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവൂലേ. അപ്പോൾ വെള്ളപ്പം ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ചുടുന്ന പോലെ ശരിയായി കിട്ടുന്നില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ആറാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാമേ. അടുത്തത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് 1 ഗ്ലാസ് ആക്കി എടുക്കണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു വെള്ളം ആവി പിടിക്കാനും നമുക്ക് ജലദോഷത്തിനും അതേപോലെ തലവേദനക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം 1 ഗ്ലാസ് ആക്കി എടുത്തതിന് ശേഷം ഞാനിതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം നമ്മൾ രാവിലെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് വയറിനുണ്ടാകുന്ന അസ്വസ്ഥത, അതേപോലെ കൊളസ്ട്രോള്, പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്സാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ഏഴാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടോക്കാമേ. നമ്മളൊക്കെ കുക്കറിൽ ഭക്ഷണം പാകം ചെയ്യുന്ന ആൾക്കാരാണല്ലേ. പ്രത്യേകിച്ചും കഞ്ഞി ചോറൊക്കെ ആകുമ്പോൾ നമ്മൾ വേഗം കുക്കറിലേക്ക് അങ്ങോട്ട് ഇടൂലേ, പെട്ടെന്നായി കിട്ടുമല്ലോ. ചിലപ്പോൾ എന്താവും, അത് പുറത്തേക്കൊക്കെ ചിന്തി വിസിലൊക്കെ ആകെ നാശാവൂലേ. അപ്പം അങ്ങനെ അല്ലാണ്ട് ഇരിക്കുക നമ്മൾ എന്ത് ചെയ്യുക, അരിയൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു കയ്യിൽ ഒരു തവി നമ്മളതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും പുറത്തേക്ക് പോവില്ല. നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം സ്പൂണോ കയ്യിൽ എന്താ ഇട്ടേച്ചത് അത് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇനി അടുത്ത എട്ടാമത്തെ ടിപ്സ് എന്താന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാമേ. അപ്പം നമ്മൾ അധികം ആൾക്കാർ ഉപയോഗിക്കുന്ന കിച്ചണിൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഇതേപോലെ പാത്രം കഴുകുന്ന സ്പോഞ്ച് അല്ലേ. നല്ല സുഖമാണ് കഴുകാനൊക്കെ. പക്ഷേ ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം, ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ലാണല്ലേ. പാത്രം കഴുകിയാലൊന്നും നന്നാവില്ല, ഇൻഫെക്ഷനൊക്കെ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു പാത്രം ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള അണുക്കളൊക്കെ ഒന്ന് പോട്ടെ. ഞാനിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു എന്തായാലും ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പം എന്തായാലും വെയിലൊന്നുമില്ല. ഇതേപോലെ വെയിലില്ലാത്തതിനെ കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. വെയിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് നന്നായിട്ട് ഉണക്കിയെടുക്കാമല്ലോ. അപ്പൊ എല്ലാവരും പിന്നെ ആഴ്ചയിലോ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇതേപോലെ ചെയ്തെടുക്കുക. ഭക്ഷണം പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ കുട്ടികൾക്കൊക്കെ മഴക്കാലാണ്, ഒരുപാട് അസുഖങ്ങളൊക്കെ വരും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും, നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ഒമ്പതാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാമേ. അടുത്ത ഒമ്പതാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലെ സ്വിച്ച് ബോർഡൊക്കെ പെട്ടെന്ന് തന്നെ ഈക്കാവൂലേ. നമ്മളങ്ങോട്ടും പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഇൻഡക്ഷൻ ഉപയോഗിക്കുന്നതിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് മക്കളൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുകയൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ ഈക്കാവും കേട്ടോ. അപ്പൊ ഇത് ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതൊരു ടിഷ്യൂ പേപ്പറിലേക്കാണ് ആക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പേസ്റ്റിന്റെ കളർ പച്ചയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വൈറ്റ് ഉണ്ടെങ്കിൽ അത് എടുത്തോളുക. പിന്നെ ഇത് കളർ മാറി വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് പേസ്റ്റ് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാത് എത്രത്തോളം ക്ലീൻ ആവും കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്സ് തന്നെയാണ് കേട്ടോ. ഞാനിതൊന്ന് അരച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പ്ലഗിൻ്റെ ഉള്ളിലേക്കൊക്കെ തൊടാൻ കുറച്ച് പേടിയുണ്ട് കേട്ടോ. പിന്നെ അവിടേക്കൊക്കെ തൊടാൻ കുറച്ച് പേടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ സൈഡും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ബ്രഷ് വെച്ച്, ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് ഒന്ന് അരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ വെള്ളമൊന്നും ഉപയോഗിക്കാൻ പാടില്ലേ, നമ്മൾ ആ ഒരു പേസ്റ്റ് മാത്രം മതി കേട്ടോ. കുറച്ച് പേസ്റ്റ് മാത്രം എടുത്താൽ മതി. അത് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കണ്ടോ, നല്ല നീറ്റ്, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ തൊടാനൊരു പേടി കേട്ടോ, അതുകൊണ്ട് അങ്ങോട്ടൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത 10ാമത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം കേട്ടോ. നമുക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര മടിയുള്ളൊരു സംഭവമാണല്ലേ വെളുത്തുള്ളി തൊലിക്കുക എന്നുള്ളത്. പിന്നെ വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ അതേപോലെ ഭയങ്കര പണി തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കാം കേട്ടോ. ഇതേപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ എന്താവും, ഇത് അല്ലികൾ ഇങ്ങനെ വിട്ട് കിട്ടും അല്ലേ. കണ്ടില്ലേ, ഇത് ഇതേപോലെ രണ്ട് സൈഡുമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ കത്തി മൂർച്ച കുറച്ച് കൂടുതലാണ്, അതിനെ കൊണ്ട് പെട്ടെന്ന് മുറിയുന്നുണ്ട്. അപ്പോൾ മോശമില്ലാത്ത കത്തിയാണ് കേട്ടോ കയ്യിലുള്ളത്, അതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം എന്താക്കുന്ന അല്ലികളൊക്കെ അതേപോലെ അടർത്തിയെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് ചൂടുവെള്ളം ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറൊന്നും വേണ്ട, ഒരു 15 മിനിറ്റ് ഒക്കെ കഴിയുന്ന സമയത്ത് തന്നെ നമ്മൾ ഉള്ളി നല്ല രീതിയിൽ തന്നെ അതേപോലെ ആയി കിട്ടും കേട്ടോ. ഇനി നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ മാത്രം മതി. തിരുമ്മി കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊളിച്ചെടുക്കാനും സുഖമാണ് കേട്ടോ. എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ.
അപ്പം ഇതേപോലെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവും. പിന്നെ ചൂടുവെള്ളമാകുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ പച്ചവെള്ളത്തിലിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം അത്ര സ്മെല്ല് അങ്ങോട്ട് പോവില്ല. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കൊടുത്തത്. പച്ചവെള്ളത്തിലിട്ടാലും റെഡിയാവും. പിന്നെ ചൂടുവെള്ളത്തിലിട്ടാലും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു വെള്ളത്തിൽ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന പെട്ടെന്ന് ഈ തൊലിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് 11ാമത്തെ ടിപ്സാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ, രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ള തിരക്കിലായിരിക്കില്ലേ എല്ലാവരും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ 2 ഗ്ലാസ് അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരൊറ്റ മുട്ട അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട ചേർത്തില്ലേ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച്, പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നല്ല ലൂസുള്ളൊരു ബാറ്ററാണ് കേട്ടോ ഇതിന് വേണ്ടത്. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ. അപ്പോൾ നീർദോശ എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ഇതാക്കുന്ന ഞാൻ നല്ലോണം കലക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതാക്കി നല്ലോണം മിക്സാക്കി എടുത്തു കഴിഞ്ഞാണെങ്കിൽ കണ്ടോ ഇങ്ങനെ വെള്ളം പോലെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴുക്കനെ വരണം. അങ്ങനെയാണ് ഈ ഒരു ഇതിൻ്റെ ബാറ്ററിൻ്റെ റെഡി കേട്ടോ. ഞാനിതൊന്ന് ഒഴിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാക്കണം നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പാത്രം ചെരിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും മക്കൾ ചിലപ്പോൾ ഒന്നോ രണ്ടൊക്കെ തിന്നുള്ളൂ. അപ്പോൾ ഒറ്റ കട്ടി അവർ കുറച്ചാൽ ചിലപ്പോൾ അവർ ഒന്നൊക്കെ തിന്നു പോയാൽ ഒന്നും എവിടെ എത്തൂലല്ലോ. ഒന്നാമത് ഇത് കുറച്ച് വളരെ നേരിയ ദോശമാണ്. അപ്പോൾ ഞാനിത് കനം അത്ര അങ്ങോട്ട് കുറയ്ക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചട്ടി ഒന്ന് ചുറ്റിച്ചിട്ടൊന്ന് കനം കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കുക രാവിലെ എന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിനാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ ദിവസവും എന്തായാലും മക്കളെ പറ്റിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വലിയ മനക്കെടൊന്നുമില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നല്ല നല്ല ടിപ്സിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.